ഭൂമിക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ് പുതുതായി കണ്ടെത്തിയ ഛിന്നഗ്രഹം. 2024 YR4 എന്നാണ് ഛിന്നഗ്രഹത്തിന്റെ പേര്. 2032 ഡിസംബറിൽ ഈ ഛിന്നഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നാസ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് ശാസ്ത്രജ്ഞർ. YR4 ഛിന്നഗ്രഹം സുരക്ഷിതമായി നമ്മെ കടന്നുപോകാൻ സാധ്യതയുണ്ടെന്നും നാസ പറയുന്നുണ്ട്. ഗവേഷകർ കൂടുതൽ ഡാറ്റ ശേഖരിക്കുകയും അതിന്റെ സഞ്ചാരപാത പരിഷ്കരിക്കുകയും ചെയ്യുമ്പോൾ ഈ പ്രവചനങ്ങൾ ഇനിയും മാറിമറിയാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ അപകട സാധ്യത പൂജ്യത്തിലേക്ക് താഴുമെന്നും പല വിദഗ്ധരും വിശ്വസിക്കുന്നു. നിലവിൽ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഛിന്നഗ്രഹം പതിക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളെ നാസ കണക്കാക്കിയിട്ടുണ്ട്. ഏതാണ്ട് 130 മുതൽ 300 അടി വരെ വീതിയുള്ള ഈ ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാതയെ റിസ്ക് കോറിഡോർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ പാതയിൽ കിഴക്കൻ പസഫിക്, അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ചില ഭാഗങ്ങളും ഇന്ത്യ ഉൾപ്പെടെ ദക്ഷിണ അമേരിക്ക, ആഫ്രിക്ക, ദക്ഷിണേഷ്യ തുടങ്ങിയ കരപ്രദേശങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഉയർന്ന ജനസാന്ദ്രതയുള്ള മേഖലകളിൽ ഛിന്നഗ്രഹം പതിക്കുകയാണെങ്കിൽ വലിയ നാശനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കൂട്ടിയിടിയുടെ സാധ്യത വളരെ കുറവാണെങ്കിലും 2024 YR4 ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ നമുക്ക് അവഗണിക്കാനാവില്ല. ഇത് സംഭവിച്ചാൽ ആണവ സ്ഫോടനത്തിന് തുല്യമായ നിലയിൽ 50 കിലോമീറ്റർ ചുറ്റളവിൽ നാശനഷ്ടമുണ്ടാകും. അതായത് ഹിരോഷിമ അണുബോംബിനേക്കാൾ 100 മടങ്ങ് കൂടുതൽ ശക്തി ഉണ്ടായിരിക്കും ഈ സ്ഫോടനത്തിന്. നാസയുടെ കണക്കുകൂട്ടലുകൾ പ്രകാരം 2032 ഡിസംബർ 22-ന് ഇന്ത്യൻ സമയം രാത്രി 7:32-നാണ് ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കുക. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ഉൾപ്പെടെയുള്ള നൂതന ദൂരദർശിനികൾ ഉപയോഗിച്ച നാസയും മറ്റ് ബഹിരാകാശ ഏജൻസികളും ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം, വേഗത, ആഘാത സാധ്യതാ സ്ഥാനം എന്നിവയെക്കുറിച്ച് കൂടുതൽ നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2024 YR4-ന്റെ ആഘാതം അതിന്റെ വലിപ്പം, വേഗത, ഘടന തുടങ്ങിയ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഭൂമിയിൽ നിന്നുള്ള നിലവിലെ ദൂരം കാരണം ഇവയെല്ലാം ഇപ്പോഴും അജ്ഞാതമാണ്. ഇക്കാരണത്താൽ ആഘാതത്തിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചുള്ള പ്രവചനങ്ങളെല്ലാം ഈ ഘട്ടത്തിൽ ഏകദേശം കണക്കുകളായി മാത്രം തുടരുന്നു. 2024 ഡിസംബറിൽ നാസയുടെ Asteroid Terrestrial Impact Last Alert System കണ്ടെത്തിയ 2024 YR4 ഛിന്നഗ്രഹം നിലവിൽ ഏജൻസിയുടെ ഛിന്നഗ്രഹ നിരീക്ഷണ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. മാർച്ചിൽ 2024 YR4 കാഴ്ചയിൽ നിന്ന് വളരെ ദൂരേക്ക് നീങ്ങുന്നതിന് മുൻപ് നാസ ബഹിരാകാശ ടെലസ്കോപ്പ് ഉപയോഗിച്ച് ഇതിനെ സസൂക്ഷ്മം നിരീക്ഷിക്കാൻ പദ്ധതിയിടുകയാണ്. അത് അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ അതിന്റെ പാത ട്രാക്ക് ചെയ്യാനും കൃത്യമായി ഛിന്നഗ്രഹത്തിന്റെ സ്വഭാവം മനസ്സിലാക്കാനുമുള്ള മറ്റൊരവസരത്തിനായി ശാസ്ത്രജ്ഞർ 2028 വരെ കാത്തിരിക്കേണ്ടി വരും.